പുറത്തുനിന്നും ഉയർന്നു വരുന്ന ശബ്ദത്തോട് എനിക്ക് പ്രതികരിക്കേണ്ട ആവശ്യമില്ല. കളിക്കളത്തിലായിരിക്കുന്ന സമയത്ത് എനിക്ക് എന്ത് കഴിവാണുള്ളതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഒരു മത്സരം എങ്ങനെയാണ് വിജയിക്കേണ്ടതെന്ന് എന്നെ പഠിപ്പിക്കാൻ ആരോടും ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല. കളിക്കളത്തിലെ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് എങ്ങനെയാണ് മത്സരങ്ങൾ വിജയിക്കേണ്ടതെന്ന കഴിവ് ഞാൻ പഠിച്ചത്. നമ്മൾ മറ്റൊരാളെ നിരീക്ഷിക്കുന്നതും അത് സ്വയം അനുഭവിക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. എപ്പോഴും മത്സരം അവസാന ഓവറുകളിലേക്ക് കൊണ്ടുപോകുന്ന ധോണി ബായിയെ പലരും ചോദ്യം ചെയ്യാറുണ്ടായിരുന്നു. എന്നാൽ അത്തരം സാഹചര്യങ്ങളിൽ താൻ വിജയിക്കുമെന്നും മത്സരം ഫിനിഷ് ചെയ്യുമെന്നുമുള്ള ആത്മവിശ്വാസം അദ്ദേഹത്തിന് എപ്പോഴും ഉണ്ടായിരുന്നു. എന്നാൽ എനിക്ക് ധോണിയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ചിന്താഗതിയാണുള്ളത്. എപ്പോഴും കളി നേരത്തെ പൂർത്തിയാക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ആരുടെയും അംഗീകാരത്തിനായി പ്രതീക്ഷ വെക്കാറില്ല. കാരണം എനിക്ക് എന്തു ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് നന്നായി അറിയാം. നിങ്ങളുടെ പ്രകടനങ്ങളാണ് നിങ്ങൾക്കായി സംസാരിക്കുന്നത് എന്ന പാഠം ഞാൻ എൻ്റെ പിതാവിൽ നിന്ന് നേരത്തെ തന്നെ പഠിച്ചിട്ടുള്ള കാര്യമാണ്. എനിക്കൊരു ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, എൻ്റെ പ്രകടനം. കഴിഞ്ഞ രാത്രിയിൽ ചെന്നൈക്കെതിരെ നടന്ന അവിസ്മരണീയ ഇന്നിങ്സിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് വിരാട് കോഹ്ലി പറഞ്ഞ വാക്കുകളാണിത്. താൻ എന്താണ് ഇന്നത്തെ മത്സരത്തിൽ ഗ്രൗണ്ടിൽ കാഴ്ചവെക്കാൻ പോകുന്നത് എന്ന് മുൻകൂട്ടി തീരുമാനിച്ചുറപ്പിച്ചു പറഞ്ഞ വാക്കുകൾ. അത് അക്ഷരം പ്രതി തെറ്റാതെ ഗ്രൗണ്ടിൽ കാഴ്ചവെക്കാനും കോഹ്ലിക്ക് സാധിച്ചു. മുൻപൊന്നും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വളരെ വളരെ മൂർച്ചയേറിയ അഗ്രസീവ് അപ്രോച്ച് തന്നെയായിരുന്നു മത്സരത്തിലുടനീളം കോഹ്ലി പുലർത്തിയത്. മത്സരശേഷം ബാംഗ്ലൂർ ക്യാപ്റ്റൻ ഡുപ്ലിസി പറഞ്ഞത് കളിയുടെ ഒരു ഘട്ടത്തിൽ സ്വന്തം ആരാധകർക്ക് മുന്നിൽ എല്ലാം അവസാനിച്ചു എന്ന തോന്നലുണ്ടായി എന്നായിരുന്നു. ഇത്തരത്തിൽ തന്നെയായിരുന്നു ചെന്നൈയുടെ അവസ്ഥയും. മത്സരം ഓരോ ഘട്ടത്തിലെത്തുമ്പോഴും ഇരു ടീമുകൾക്കുമുള്ള മുൻതൂക്കം മാറി മറിഞ്ഞുകൊണ്ടേയിരുന്നു. ഒരു ഘട്ടത്തിൽ ബാംഗ്ലൂർ വിജയിക്കുന്നു എന്ന് തോന്നിയാൽ തൊട്ടടുത്ത നിമിഷം ചെന്നൈ കളി തിരിച്ചു പിടിക്കുമെന്ന് തോന്നിത്തുടങ്ങും. എന്നാൽ കോഹ്ലിയുടെ ആറ്റിറ്റ്യൂഡ് തികച്ചും വ്യത്യസ്തമായിരുന്നു. ഗ്രൗണ്ടിൽ കളി നിയന്ത്രിക്കാൻ തനിക്ക് നായകന്റെ കുപ്പായം ആവശ്യമില്ല എന്ന് വിളിച്ചോതുന്ന തരത്തിലായിരുന്നു ഇന്നലത്തെ മത്സരത്തിലെ കോഹ്ലിയുടെ പെരുമാറ്റം. മെയ് പതിനെട്ടെന്നാൽ അത് വിരാട് കോഹ്ലിയുടെയും ബാംഗ്ലൂരുവിന്റെയും ദിവസമാണെന്ന് ഒരിക്കൽ കൂടി ക്രിക്കറ്റ് ലോകത്തിന് ബോധ്യപ്പെട്ടു. മൂന്ന് ഓവറിൽ മുപ്പത്തിയൊന്ന് എന്ന സ്കോറുമായി ബാംഗ്ലൂരു മികച്ച രീതിയിൽ തുടങ്ങിയപ്പോഴായിരുന്നു മഴയെത്തിയത്. ബാംഗ്ലൂരു ആരാധകർക്ക് ആ മഴ തീമഴയായിട്ടായിരിക്കാം ആ സമയത്ത് തോന്നിയത്. ഇടവേളയ്ക്ക് ശേഷം കളി പുനരാരംഭിച്ചപ്പോൾ വിക്കറ്റ് സ്പിന്നർമാർക്ക് അനുകൂലമായി മാറി. ചെന്നൈ സ്പിന്നർമാർക്ക് ലഭിച്ച ഈ ആനുകൂല്യം ബാംഗ്ലൂരുവിന്റെ സ്കോറിംഗിന്റെ വേഗത കുറച്ചു. പവർ പ്ലേ അവസാനിക്കുമ്പോൾ ബാംഗ്ലൂരുവിന്റെ സ്കോർ വെറും നാൽപ്പത്തിരണ്ട് മാത്രമായിരുന്നു. ശേഷം കോഹ്ലിയും ഡുപ്ലസിയും ചേർന്ന് പതിയെ ബാംഗ്ലൂരുവിനെ ട്രാക്കിലേക്ക് തിരിച്ചെത്തിച്ചു. അപ്പോഴും അപ്രതീക്ഷിത ബൗൺസറുകളും ടേണും കൊണ്ട് ചെന്നൈ സ്പിന്നർമാർ കളി ഒരു പരിധിവരെ നിയന്ത്രിച്ചിരുന്നു. തുടർന്ന് കോഹ്ലി വീണ്ടും പൂർണ്ണമായി താളം കണ്ടെത്തിയെന്ന് തോന്നിയ നിമിഷം പത്താം ഓവറിൽ മിച്ചൽ സാന്റ്നറിന്റെ പന്തിൽ ഡാരിൽ മിച്ചലിന്റെ കൈകളിൽ കോഹ്ലി ഒതുങ്ങി. ഇരുപത്തിയൊൻപത് പന്തിൽ നാൽപ്പത്തിയേഴ് റൺസ് എടുത്തായിരുന്നു കോഹ്ലി മടങ്ങിയത്. ശേഷം ഡുപ്ലസിയും രജത് പട്ടിദാറും ചേർന്നായിരുന്നു ഇന്നിംഗ്സിനെ മുന്നോട്ട് നയിച്ചത്. കോഹ്ലി പുറത്താകും വരെ സമ്മർദ്ദത്തിലായിരുന്ന ഡുപ്ലസി പിന്നീട് തന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും മികച്ച ഫോമിലേക്ക് എത്തുന്നതുമായിരുന്നു കണ്ടത്.
മുപ്പത്തി അഞ്ച് പന്തിലായിരുന്നു സീസണിലെ നാലാം അർദ്ധ സെഞ്ചുറി ഡുപ്ലിസി കുറിച്ചത്. തൊട്ടു പിന്നാലെ ബാംഗ്ലൂരു നായകൻ അപ്രതീക്ഷിതമായി റണ്ണൌട്ടായി. മുപ്പത്തി ഒൻപത് പന്തിൽ അൻപത്തിയേഴ് റൺസായിരുന്നു ഡുപ്ലിസി നേടിയത്. ഡുപ്ലിസി മടങ്ങിയെങ്കിലും പാട്ടിദാറും കാമറൂൺ ഗ്രീനും ചേർന്ന് വീണ്ടും കൂറ്റനടി തുടർന്നു. മൂന്നാം വിക്കറ്റിൽ ഇരുവരും ചേർന്ന് ഇരുപത്തിയെട്ട് പന്തിൽ എഴുപത്തിയൊന്ന് റൺസാണ് ചേർത്തത്. പതിനെട്ടാം ഓവറിൽ ഇരുപത്തിമൂന്ന് പന്തിൽ നാൽപ്പത്തി ഒന്ന് റൺസ് എടുത്ത പട്ടിദാർ പുറത്താകുമ്പോൾ ബാംഗ്ലൂരിന്റെ സ്കോർ നൂറ്റി എൺപത് കടന്നിരുന്നു. ഫിനിഷർ റോളിലെത്തിയ ദിനേശ് കാർത്തിക് ആറ് പന്തിൽ പതിനാല് റൺസും ഗ്ലെൻ മാക്സ്വെൽ അഞ്ച് പന്തിൽ പതിനാറ് റൺസ് എടുത്തുമാണ് പുറത്തായത്. കാമറൂൺ ഗ്രീൻ പതിനേഴ് പന്തിൽ മുപ്പത്തിയെട്ട് റൺസ് എടുത്തു പുറത്താകാതെ നിന്നു. ഇതിൽ അവസാനമിറങ്ങിയ മാക്സ്വെല്ലിന്റെ ഇന്നിംഗ്സ് പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്നതാണ്. ആ പതിനാറ് റൺസ് ഇന്നലത്തെ മത്സരത്തെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായിരുന്നു. ഇരുന്നൂറ്റി പത്തൊമ്പത് റൺസ് എന്ന വിജയലക്ഷ്യത്തിനുപരി പ്ലേ ഓഫ് ലക്ഷ്യമാക്കി ഇറങ്ങിയ ചെന്നൈക്ക് വേണ്ടിയിരുന്നത് ഇരുന്നൂറ്റി ഒന്ന് റൺസ് ആയിരുന്നു. എന്നാൽ ആദ്യ പന്തിൽ തന്നെ നായകൻ ഋതുരാജ് ഗെയ്ക്വാദിനെയും മൂന്നാം ഓവറിൽ ഡാരിൽ മിച്ചലിനെയും ചെന്നൈക്ക് നഷ്ടമായി. എന്നാൽ മൂന്നാം വിക്കറ്റിൽ അജിൻക്യ രഹാനെയും രചിൻ രവീന്ദ്രയും ചേർന്ന് നടത്തിയ അറുപത്തി ഒമ്പത് റൺസിന്റെ പാർട്ട്ണർഷിപ്പ് ചെന്നൈക്ക് വിജയപ്രതീക്ഷ നൽകി. മുപ്പത്തിമൂന്ന് റൺസുമായി നിന്ന രഹാനെ ഡുപ്ലിസിയുടെ കൈകളിലെത്തിച്ച് ഫെർഗൂസനാണ് ഒടുവിൽ ആ കൂട്ടുകെട്ട് പൊളിച്ചത്. പിന്നാലെ മുപ്പത്തിയേഴ് പന്തിൽ അറുപത്തിയൊന്ന് റൺസ് എടുത്ത് നിന്നിരുന്ന രചിൻ രവീന്ദ്ര റണ്ണൌട്ടായതും ചെന്നൈയുടെ റിതം നഷ്ടപ്പെടാൻ കാരണമായി. തുടർന്ന് ഏഴ് റൺസ് എടുത്ത് ശിവൻ ദുബെയും അതിവേഗം മടങ്ങിയതോടെ ചെന്നൈയുടെ സ്കോറിംഗ് മന്ദഗതിയിലായി. തൊട്ടടുത്ത നിമിഷമാണ് ആ വിസ്മയത്തിന് ചിന്നസ്വാമി സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചത്. ദുബൈയുടെ വിക്കറ്റിന് പിന്നാലെ സിറാജിന്റെ പന്തിൽ മിച്ചൽ സാന്ററിനെ ഒരു അത്യുഗ്രൻ ക്യാച്ചിലൂടെ ഡുപ്ലിസി പവനയിലേക്ക് മടക്കി. ആ ക്യാച്ച് ലൈവായി കണ്ടവർ ഭാഗ്യം ചെയ്തവരാണ്. ആ ഒരു ഒറ്റ ക്യാച്ച് ബാംഗ്ലൂരു ടീമിന് മുഴുവനായി നൽകിയ ആത്മവിശ്വാസം ചെറുതല്ലായിരുന്നു. എന്നാൽ പിന്നീട് വന്ന ഇന്ത്യയുടെയും ചെന്നൈയുടെയും എക്കാലത്തെയും മികച്ച ഫിനിഷർമാരായ രവീന്ദ്ര ജഡേജ, എം എസ് ധോണി കൂട്ടുകെട്ട് ചെന്നൈയെ പ്ലേ ഓഫിലേക്ക് അടുപ്പിച്ചു. അവസാന ഓവറിൽ പ്ലേ ഓഫിലേക്ക് കടക്കാൻ പതിനേഴ് റൺസായിരുന്നു ചെന്നൈക്ക് ആവശ്യം. ആദ്യ പന്തിൽ നൂറ്റി പത്ത് മീറ്ററിന്റെ ഒരു പടുകൂറ്റൻ സിക്സർ നൽകിക്കൊണ്ടായിരുന്നു ധോണി ദയാലിനെ സ്വാഗതം ചെയ്തത്. എന്നാൽ സ്റ്റേഡിയത്തിന് പുറത്തേക്ക് പോയ ആ പന്തിനൊപ്പം ചെന്നൈയുടെ പ്ലേ ഓഫ് പ്രതീക്ഷകളും കൂടിയാണ് പുറത്തേക്ക് പോയത്. പന്തിന്റെ ഗ്രിപ്പ് നഷ്ടപ്പെട്ടത് കാരണം നിരവധി എക്സ്ട്രാസ് ആണ് ബാംഗ്ലൂരു ബൗളർമാർ മത്സരത്തിന്റെ അവസാന ഘട്ടത്തിൽ വഴങ്ങിയത്. പന്ത് മാറ്റണമെന്ന് കോഹ്ലി ഉൾപ്പെടെയുള്ളവർ അപ്പീൽ ചെയ്തിട്ടും അമ്പയർ അനുവദിച്ചില്ല. ധോണിയുടെ സിക്സറോടുകൂടി മത്സരത്തിൽ പുതിയ പന്ത് കൊണ്ടുവരേണ്ടി വന്നു. ഇത് ചെന്നൈക്ക് നൽകിയ തിരിച്ചടി വളരെ വളരെ വലുതായിരുന്നു. തൊട്ടടുത്ത പന്തിൽ തന്നെ ധോണി മടങ്ങി. ശേഷമുള്ള നാല് പന്തിൽ കേവലം ഒരു റൺസ് മാത്രമാണ് യാഷ് ദയാൽ വിട്ടുകൊടുത്തത്. ഒപ്പം ബാംഗ്ലൂരിന്റെ പ്ലേ ഓഫ് ഉറപ്പിച്ചതും. അവിസ്മരണീയം, അത്ഭുതം, അങ്ങനെ പറയാൻ ഒരുപാട് ഒരുപാട് വാക്കുകളുണ്ട് ഇന്നലത്തെ മത്സരത്തെ വിശേഷിപ്പിക്കാൻ. ഈ സീസണും പതിവ് പോലെ അവസാനിച്ചു എന്ന് കരുതിയിടത്ത് നിന്നായിരുന്നു ബാംഗ്ലൂർ ഈ അപരാജിത കുതിപ്പ് തുടങ്ങുന്നത്. പത്താം സ്ഥാനത്ത് നിന്നും പ്ലേ ഓഫിലേക്കുള്ള ഒരു ഒന്നൊന്നര കുതിപ്പ്. ആ കുതിപ്പിന് ചുക്കാൻ പിടിച്ചത് വിക്ടോറിയൽ കിങ് ആയ സാക്ഷാൽ വിരാട് കോഹ്ലിയും.